ഇന്ന് തൃശൂർ പള്ളിയിൽ വെച്ച് നേർച്ച നടത്തിയ സുരേഷ് ഗോപിക്കും കുടുംബത്തിനും സംഭവിച്ചത് വല്ലാത്ത ദുശകുനമെന്ന് പ്രേക്ഷകർ വിധിയെഴുതുന്നു. ആ വിധി കണ്ടു തന്നെ ഇപ്പോൾ എല്ലാവരും ഞെട്ടിയിരിക്കുന്നു. കിരീടം ഭാഗ്യ വച്ച ഉടനെ താഴെ വീണു. താഴെ വീഴുന്നത് കണ്ട് സുരേഷ് ഗോപിയുടെ മുഖമാകെ മാറി. ആരാ തട്ടിയിട്ടത് എന്ന് ചോദിച്ചു. പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ശ്രമിച്ചു. കിരീടം ശരിയാക്കി മാതാവിനെ അണിയിച്ചത് രാധിക. suresh gopi പിന്നീട് മുന്നിലേക്ക് വന്നതേയില്ല. പുറകിൽ നിന്ന് ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നു. രാധിക തൊട്ടപ്പോഴേക്കും എല്ലാം ശരിയായി എന്ന് പിന്നീട് പറഞ്ഞു. കിരീടം താഴെ വീണപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങാൻ പോയ സുരേഷ് ഗോപിയാണ് രാധികയാണ് പിടിച്ചു നിർത്തിയത്. രാധിക തിരിച്ചു വെക്കുന്നത് കണ്ട് suresh gopi ശാന്തനായി നോക്കി നിന്നു. രാധിക എന്ന സ്ത്രീയുടെ കരുത്താണ് നമ്മളപ്പോൾ കണ്ടതെന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ നിരവധിയാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അത് വല്ലാത്ത ദുശകുനമായി പോയി എന്ന് വീണ്ടും എഴുതുകയാണ് പ്രേക്ഷകർ. അതെങ്ങനെ അങ്ങനെ സംഭവിച്ചുവെന്നും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നുവെന്നും ഇപ്പോൾ തന്നെ ഭാഗ്യ വച്ച ഉടൻ എങ്ങനെയാണ് അത് താഴേക്ക് പോകുന്നതെന്നും അത് വല്ലാത്ത ദുശകുനമാണ് സൂചിപ്പിക്കുന്നതെന്നും വീണ്ടും വീണ്ടും പറയുകയാണ്. ഞങ്ങൾക്ക് മനസ്സിനൊരു സമാധാനമില്ല എന്നും പറയുന്നു. മകൾ ഭാഗ്യയ്ക്കൊപ്പം തൃശൂർ പള്ളിയിലെത്തിയ മാതാവിന്റെ രൂപം സമർപ്പിച്ച സുരേഷ് ഗോപിക്കും കുടുംബത്തിനും സംഭവിച്ചത് ഈയൊരു ദുശകുനമാണ്. ലൂർദ് പള്ളിയിലെത്തി തന്റെ നേർച്ച പൂർത്തീകരിച്ചിരിക്കുകയാണ് suresh gopi. കഴിഞ്ഞ വർഷമാണ് ഈ പള്ളിയിലെ പെരുന്നാളിനെത്തി മാതാവിന് ഒരു സ്വർണ്ണ കിരീടം നേർന്നത്. ഇപ്രാവശ്യം മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് തൃശൂരിലെത്തി ലൂർദ് പള്ളിയിലെ മാതാവിന്റെ രൂപത്തിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരിക്കുകയാണ് നടൻ suresh gopi. ഭാഗ്യയും ഭവ്നിയും അടക്കം സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ നിന്ന് മൂന്ന് പേരും കൂടിയാണ് വന്നിരിക്കുന്നത്. രാധികയും രണ്ട് പെൺമക്കളും. ആൺമക്കൾ എന്തിയെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിനിടയിൽ ഭാഗ്യ വച്ച മാതാവിന്റെ കിരീടം തറയിൽ വീഴുന്നതാണ് പ്രേക്ഷകർ കണ്ടത്. എന്നാൽ താഴെ വീണപ്പോൾ ഉടനെ തന്നെ രാധികയും മകളും ഒക്കെ അമ്പരന്ന് പോയി. എല്ലാവരും നോക്കി നിൽക്കെയായിരുന്നു ഇത് സംഭവിച്ചത്. ഇതിന് പിന്നാലെയായി suresh gopi ഇറങ്ങിപ്പോവുകയായിരുന്നു. മകൾ ഭാഗ്യയുടെ വിവാഹത്തോടനുബന്ധിച്ചായിരുന്നു ഇത് നേർച്ചയായി നടന്നത്. ലൂർദ് പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കാനെത്തിയ നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിക്ക് നേരിടേണ്ടി വന്ന അത്തരമൊരവസ്ഥയിലായിരുന്നു. മാതാവിന്റെ കിരീടം തറയിൽ വീഴുന്ന കണ്ട ഉടനെ തന്നെ suresh gopi അവിടെ നിന്ന് വിട്ട് ഇറങ്ങി പുറകിലൂടെ നടന്നു മാറുകയായിരുന്നു. എന്നാൽ രാധിക അവിടെ മുൻകരുത്തെടുത്ത് കുറച്ച് പതറിയെങ്കിലും എല്ലാം ശരിയാക്കി അത് വയ്ക്കുകയായിരുന്നു. പിന്നീട് ആരുടെ തട്ടരുതെന്ന് പറഞ്ഞു. അതുപോലെ അവിടെ ഉള്ളവരെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു ആരാണ് തട്ടിയതെന്ന്. സുരേഷ് ഗോപിയും കയർത്തു തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതിന് മറുപടി ആരും നൽകിയില്ല. മാതാവിന്റെ അനുഗ്രഹിച്ചു തടസ്സങ്ങളെല്ലാം മാറി നിൽക്കുകയാണ്. കിരീടം സമർപ്പിച്ച് സുരേഷ് ഗോപിയും കുടുംബവും മടങ്ങുമ്പോൾ എല്ലാ അനുഗ്രഹവും ഭാഗ്യയോടൊപ്പം ഉണ്ടെന്ന് പ്രേക്ഷകർ വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്.
എന്തായാലും കിരീടം താഴെ വീണപ്പോൾ ദേഷ്യമായാലും വിഷമമായാലും suresh gopi പള്ളി വിട്ടിറങ്ങണ്ടായിരുന്നു. രാധികയെ പോലെ അവിടെ ഉചിതമായ കാര്യം ചെയ്യണമായിരുന്നുവെന്നും രാധിക മിടുക്കിയെന്നും അപ്പോൾ തന്നെ കിരീടം താഴെ വീണത് പൊട്ടിയത് ശരിയാക്കി അവിടെ തന്നെ വച്ചുവെന്നും പറയുന്നു. suresh gopi അടക്കമുള്ളവരൊക്കെ നോക്കി നിൽക്കെയാണ് രാധിക ഇത് ചെയ്തത്. രാധിക വച്ചു ഉറപ്പിച്ചതിന് ശേഷമാണ് മാതാവിന്റെ അരികിൽ നിന്ന് തൊഴുത് മാറിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.